പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമ്മൾ കഥ കേട്ടിട്ട് കുറച്ച് ദിവസമായി അല്ലേ? ഇന്ന് ഒരു നല്ല ഗുണപാഠമുള്ള ഒരു കുഞ്ഞു കഥ കേട്ടാലോ? ഒരിടത്ത് ഒരച്ഛനും അമ്മയ്ക്കും നാല് ആൺമക്കളുണ്ടായിരുന്നു. അമ്മ നേരത്തെ മരിച്ചുപോയിരുന്നു. അച്ഛൻ കൃഷിപ്പണി ചെയ്താണ് മക്കളെ വളർത്തിയത്. മൂത്തയാൾ കലാകാരനായിരുന്നു. മണ്ണിലും തടിയിലുമെല്ലാം മൃഗങ്ങളുടെയും മനുഷ്യരുടെയും രൂപം കൊത്തിയുണ്ടാക്കും. രണ്ടാമൻ കെട്ടിടപ്പണിക്കാരനായിരുന്നു. സിമന്റും മണ്ണുമെല്ലാം കുഴച്ചു ചേർത്ത് കെട്ടിടങ്ങൾ ഭംഗിയാക്കും. മൂന്നാമൻ മന്ത്രവാദം പഠിച്ചിരുന്നു. എന്നാൽ ഇളയ മകൻ മാത്രം പ്രത്യേകിച്ചൊന്നിലും പ്രാവീണ്യം നേടിയില്ല. പക്ഷേ അച്ഛനെ കൃഷിപ്പണിയിൽ സഹായിക്കാൻ ഇളയവൻ മാത്രമേ ഉള്ളൂ. മറ്റു മൂന്ന് പേരും അലസന്മാരാണ്. അച്ഛൻ വാർദ്ധക്യ സഹജമായ അസുഖം മൂലം കിടപ്പിലാകുകയും വൈകാതെ മരണമടയുകയും ചെയ്തു. അച്ഛന്റെ മരണശേഷം സ്വത്തെല്ലാം വിറ്റ് കാശാക്കി മക്കൾ ദൂരദേശത്ത് പോയി കച്ചവടം ചെയ്ത് ജീവിക്കാൻ തീരുമാനിച്ചു. ഇളയ അനിയൻ പ്രാപ്തിയും ബുദ്ധിയും കുറവാണ് എന്ന് പറഞ്ഞ് തങ്ങളുടെ കൂടെ കൂട്ടാൻ അവർ മടിച്ചു. എന്നാൽ ഇളയവൻ ചേട്ടന്മാരോട് താണ് കേണു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഒരു ശല്യവും ഉണ്ടാക്കില്ല, എന്നാലാവുന്ന ജോലിയെല്ലാം ചെയ്ത് സഹായിക്കുകയും ചെയ്യാം. ഒടുവിൽ അവർ അവനെയും കൂടെ കൂട്ടിക്കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഭക്ഷണപ്പൊതികളുമായി സ്വത്ത് വിറ്റ പണവും കൊണ്ട് അവർ യാത്ര തിരിച്ചു. നടന്നു തളർന്ന് അവർ രണ്ടാം ദിവസം ഒരു കാട്ടിലെത്തി. അവിടെ കുറച്ചു നേരം വിശ്രമിക്കാൻ തീരുമാനിച്ചു. ഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കുമ്പോൾ അടുത്തായി ഒരു സിംഹത്തിന്റെ അസ്ഥികൂടം ചിതറിക്കിടക്കുന്നത് കണ്ടു. മൂത്തയാൾ പറഞ്ഞു, ഞാൻ എന്റെ കഴിവ് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ പോവുകയാണ്, ശ്രദ്ധയോടെ കണ്ടു നോക്കൂ. എന്നിട്ട് ക്രമം തെറ്റിക്കിടന്ന ആ അസ്ഥികൂടത്തെ ചിട്ടയോടെ അടുക്കിപ്പെറുക്കി സിംഹത്തിന്റെ രൂപത്തിലാക്കി. ഇത് കണ്ട രണ്ടാമൻ പറഞ്ഞു, ഞാൻ ചെയ്യുന്നത് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും. എന്നിട്ട് മണ്ണ് കുഴച്ച് ആ അസ്ഥികൂടത്തിന് രൂപം നൽകി. ജീവനില്ല എന്നേ ഉള്ളൂ ആ സിംഹപ്രതിമയ്ക്ക്, അത്ര ഭംഗിയുണ്ടായിരുന്നു. ഇത് കണ്ട മൂന്നാമൻ വെറുതെ ഇരുന്നില്ല. മന്ത്രവിദ്യ കൊണ്ട് അതിന് ജീവൻ നൽകാൻ തീരുമാനിച്ചു. ഇത് മനസ്സിലാക്കിയ നാലാമത്തെ സഹോദരൻ പറഞ്ഞു, ചേട്ടന്മാരെ, എനിക്ക് നിങ്ങളെപ്പോലെ ബുദ്ധിയില്ല. പക്ഷേ സിംഹത്തിന് ജീവൻ കൊടുത്താൽ ആപത്താണ്. ഇത് കേട്ട മറ്റു മൂന്നുപേരും അവനെ കളിയാക്കി ചിരിച്ചു. നാലാമൻ വേഗം അടുത്ത് കണ്ട മരത്തിന്റെ മുകളിലേക്ക് ചാടിക്കയറി. വൈകാതെ തന്റെ മന്ത്രശക്തിയാൽ മൂന്നാമൻ സിംഹത്തിന് ജീവൻ നൽകി. ജീവൻ ലഭിച്ച സിംഹം ഉച്ചത്തിൽ അലറി. തന്റെ മുന്നിൽ നിൽക്കുന്ന മൂന്ന് പേരെയും കണ്ട് അതിന് സന്തോഷമായി. ആഹാരത്തിനുള്ള വകയായല്ലോ. പിന്നെ നടന്ന് ഇത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? മൂന്ന് പേരെയും സിംഹം ആക്രമിച്ച് കടിച്ചു കൊന്നു.
ഭക്ഷണമാക്കുകയും ചെയ്തു. മരത്തിന്റെ മുകളിൽ ഇരുന്ന ഇളയവന് മാത്രം രക്ഷപ്പെടാൻ കഴിഞ്ഞു. തന്റെ ജ്യേഷ്ഠന്മാരുടെ അന്ത്യം കണ്ട് അയാൾ വല്ലാതെ വേദനിച്ചു. എങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടാതെ വയ്യല്ലോ. ചേട്ടന്മാർ സൂക്ഷിച്ചിരുന്ന പണവും കൊണ്ട് അവൻ ആ കാട്ടിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. കുഞ്ഞുങ്ങളെ, ഇതിൽ നിന്നും നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? അതിബുദ്ധി ആപത്താണ്. തങ്ങളുടെ പ്രാഗൽഭ്യം കാണിക്കേണ്ടത് ഇത്തരം സാഹസം ചെയ്തുകൊണ്ടല്ല. അങ്ങനെ ചിന്തിക്കുവാനുള്ള ബുദ്ധി മാത്രം അവർക്കുണ്ടായില്ല. എന്നാൽ അതിബുദ്ധിമാനല്ലെങ്കിലും പ്രായോഗിക ബുദ്ധി കൊണ്ട് ഇളയവൻ രക്ഷപ്പെടുകയും ചെയ്തു. കഥ ഇഷ്ടമായോ മക്കളെ? വൈകാതെ വീണ്ടും വരാം കേട്ടോ.